നമ്മളിന്ന് ഒരു സാധനം പറിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. ഇത് റോഡ് സൈഡിൽ മതിലിൽ നിൽക്കുന്നൊരു സാധനമാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഇത് മുക്കുറ്റിയാണ് കേട്ടോ. മുക്കുറ്റി പല ഔഷധങ്ങളിലും ചേർക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ ഇത് നമ്മുടെ പറമ്പിലും റോഡ് സൈഡിനൊക്കെ ഒത്തിരി ഉണ്ട് കേട്ടോ. ഇത് ഇതാ ഇത്രയും പറിച്ചു കൊണ്ടുവന്ന് നന്നായിട്ട് 2-4 തവണ വെള്ളത്തിലിട്ട് കഴുകിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇത് സമൂലം, അതായത് വേരും തണ്ടും എല്ലാം കൂടെ അരച്ചെടുത്ത് ലേഹ്യം ഉണ്ടാക്കുന്നതൊക്കെ വളരെ പ്രചാരത്തിലുള്ളതൊക്കെയാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. ഇത് ഡെയിലി കഴിക്കുന്നത്, ഒരു ലിമിറ്റ് വെച്ച് കഴിക്കുന്നത് പ്രായം വരെ കുറയ്ക്കുന്നൊക്കെയാണ് കേട്ടോ പറയാറ്. പക്ഷെ ഇങ്ങനെ ഉണ്ടാക്കിയെടുത്തു കഴിഞ്ഞാൽ നമ്മളെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനൊക്കെ പറ്റുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഇത് ഞാനിതുപോലെ ഇതിൻ്റെ ഇലയൊക്കെ എടുത്ത് മിക്സിയുടെ ജാറിലിട്ടിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു 1/4 കിലോനോളം പച്ചമഞ്ഞളാണ് കേട്ടോ. ഇത് നമ്മുടെ തൊടിയിൽ നിന്നൊക്കെ പറിച്ചെടുത്തതാണ്. ഇതിൻ്റെയൊക്കെ വ്ളോഗൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ ചേന പറിക്കുന്നൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അന്നേരം തന്നെ പറിച്ച് വെച്ചതാണ് ഇതൊക്കെ കേട്ടോ. നന്നായി വെള്ളത്തിലൊക്കെ ഇട്ട് തൊലിയൊക്കെ കളഞ്ഞു വെച്ചതാണ്. ഇത് ഒരു 1/4 കിലോനോളം തന്നെ ഉണ്ട്. ഇത് നന്നായിട്ട് ഇതുപോലെ നാലായി മുറിച്ചതിന് ശേഷം ഇതിനോടൊപ്പം തന്നെ നമുക്ക് ഇട്ട് കൊടുക്കാം. മഞ്ഞളും ഇതുപോലെ ഇടുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ ഏറ്റവും കൂടുതൽ ഇമ്മ്യൂണിറ്റി പവറിനാണ് നമ്മളിതൊക്കെ ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ആയുർവേദിക് മെഡിസിൻ പോലെ തന്നെയാണ് കേട്ടോ നമ്മൾ വീട്ടിലും ഇത് ഉണ്ടാക്കിയെടുക്കുമ്പോൾ. ഇനി ഇതിലേക്ക് ഒരു 3/4 കപ്പോളം വെള്ളം കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം, മുക്കുറ്റിയും മഞ്ഞളും. അപ്പോൾ അതാ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ചൂട് കട്ടിയുള്ളൊരു കടായിലേക്ക് ഇതുപോലെ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ഭയങ്കര പച്ചമണമൊക്കെയാണ് കേട്ടോ ഇതിന്. ചെറിയ തണ്ടൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റാം. ഇനി ഞാനിവിടെ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി ഞാനിവിടെ ഒരു 1/2 കപ്പോളം എള്ള് ഒരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇത് നമുക്ക് വറുത്തെടുക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ 1/2 കപ്പോളം തന്നെ അയമോദകമാണ് കേട്ടോ. അയമോദകം ഇത് നമുക്ക് വയറ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. എള്ള് മുടി പൊഴിച്ചിലും അതുപോലെ മെലാനിൻ കുറവുള്ളവർക്കൊക്കെ വളരെ നല്ലതാണ് ഈ കറുത്ത എള്ളെന്ന് പറയുന്നത്. അയമോദകം ഞാൻ 2 കപ്പോളം 1/2 കപ്പിൻ്റെ അളവിൽ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ജീരകം ഞാനൊരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിന് കുറച്ച് അളവൊന്ന് കൂടിയാലും കുറഞ്ഞാലൊന്നും വലിയ കുഴപ്പമൊന്നുമില്ല. ഇനി ഇത് സ്റ്റവിൽ വെച്ച് നന്നായിട്ട് ഇതിനൊന്ന് വറുത്തെടുക്കണം. ഈ ഒരു രീതിയിൽ വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ ഇത് വറുത്തെടുത്ത് പൊടിച്ചെടുക്കണം. അപ്പോൾ ഇത് വറുക്കുന്നത് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. പൊടിച്ചെടുത്തിട്ട് നമ്മളിത് ചേർക്കുന്നത് ഞാൻ കാണിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇത്ര ഐറ്റംസ് എല്ലാം നമ്മളൊന്ന് ചൂടാക്കിയെടുത്താൽ മതി. ഇനി ഞാനിവിടെ ഒരു 3 തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിന് ഒന്നാം പാലും രണ്ടാം പാലും എടുക്കണം. അതുപോലെ തന്നെ 1.25 കിലോനോളം ശർക്കര ഉരുക്കിയെടുക്കണം.
അപ്പോൾ ഇതെല്ലാം ഒന്ന് അടുപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു മാസത്തിനൊക്കെ നമുക്ക് ഡെയിലി ഒരു അര സ്പൂൺ വെച്ചിട്ടൊക്കെ കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ് കേട്ടോ ഇത്. വലിയ ചിലവൊന്നും നമുക്കിതിൽ വരുന്നില്ല. നാട്ടിലൊക്കെ വന്നാൽ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയെടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനൊരു 2 കപ്പോളം വെള്ളം ഒഴിച്ച് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതാ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നതാണ് മുക്കുറ്റിയും മഞ്ഞളും കൂടെ അരച്ചതും ആ ജാറൊന്ന് ചുഴറ്റിയെടുത്തതും കൂടിയാണ് കേട്ടോ ഈ കടായിൽ. ഇതിൽ ഞാൻ രണ്ടാം പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മൾ ഒരു 3 തേങ്ങ എടുത്തെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ രണ്ടാം പാലാണ് കേട്ടോ. ഏതാണ്ട് ഒരു 5 കപ്പോളം എടുത്തിട്ടുണ്ട്. അത് ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കണം. ഇതിൻ്റെ ഈ ഒരു കളറ് വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പച്ചയും മഞ്ഞയും കൂടെ ഒരുമിച്ച് അരച്ചെടുത്തതുകൊണ്ടാണ് കേട്ടോ. ഈ മുക്കുറ്റി എന്ന് വെച്ചാൽ ഭയങ്കര ഒരു പച്ചമണമൊക്കെയാണ് കേട്ടോ പച്ചയ്ക്ക് ചെയ്യുമ്പോൾ, ഇതുപോലെ നമ്മളൊന്ന് ചവച്ച് നോക്കുമ്പോൾ. അപ്പോൾ ഇനി ഇത് നമ്മൾ നേരത്തെ പൊടിച്ച് വെച്ചിട്ടുള്ളതാണ് എള്ളും ജീരകവും അതുപോലെ തന്നെ അയമോദകം. ഇതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. നല്ല മണമാണ് കേട്ടോ അയമോദകം ഇങ്ങനെ പൊടിച്ചെടുക്കുമ്പോൾ. ജലദോഷം അതുപോലെ ഒച്ചയടപ്പ് അങ്ങനെയുള്ള കഫക്കെട്ടൊക്കെ വരുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് അയമോദകം ജീരകമൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് കട്ടകളൊന്നും കെട്ടാതെ തന്നെ ഈ ഒരു രീതിയിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുത്തതിന് ശേഷം നമുക്കിത് അടുപ്പിൽ വെച്ചിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിത് അടുപ്പിൽ വെച്ച് നന്നായിട്ടൊന്ന് കത്തിച്ച് ഒന്ന് തിളപ്പിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അടുപ്പിൻ്റെ അവിടെ ഇത്രയൊന്നും വെളിച്ചമില്ല കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഇതിനെ ഒന്ന് തിളപ്പിച്ച് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. ഇതുപോലുള്ള ലേഹ്യങ്ങളൊക്കെ വീട്ടിൽ ഉണ്ടാക്കി കുറച്ചൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. അസുഖങ്ങളൊക്കെ ഒരു പരിധി വരെ നമുക്ക് മാറ്റി നിർത്താൻ പറ്റും. ശരിക്കും ഈ മുക്കുറ്റി ഉപയോഗിക്കുന്നത് നമ്മൾക്ക് അകാല വാർദ്ധക്യമൊക്കെ തടയുന്നൊക്കെയാണ് പറയുക. പക്ഷേ ഞാനിവിടെ നാട്ടിലൊക്കെ വരുമ്പോൾ മിക്കവാറും ഇതുപോലെ എന്തെങ്കിലും ഇതുപോലെ വെച്ചിട്ട് ഉണ്ടാക്കി വെക്കാറുണ്ട്, ഉണ്ടാക്കി കൊണ്ടുപോകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് വളരെ നല്ലതാണ്, കുട്ടികൾക്ക് ഞാൻ കൊടുക്കാറുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി എടുത്തിട്ടുണ്ട്. കുറച്ചൊന്ന് വെള്ളം വറ്റി വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കിത് ശർക്കര ഉരുക്കിയത് ചേർത്ത് കൊടുത്തതാണ്. 1.25 കിലോനോളമാണ് കേട്ടോ. അത് പെട്ടെന്ന് ഒഴിക്കുന്നത് കിട്ടിയില്ല കേട്ടോ വീഡിയോ. ശർക്കര ഉരുക്കിയത് ഒഴിച്ച് കൊടുക്കുമ്പോൾ കുറച്ചൊന്ന് ലൂസായി വരും കേട്ടോ, ഈ ഒരു രീതിയിലായി വരും. ഇനി ഇത് നന്നായിട്ട് തിളച്ച് വറ്റി വരണം കേട്ടോ. അതുവരെ നമുക്കിതിനെ നല്ലോണം ഒന്ന് കത്തിച്ചെടുക്കണം. കുറേ ദിവസമായി നമ്മൾ വീഡിയോ ഒന്നും ഇടാറില്ലായിരുന്നു. നെറ്റ്വർക്കിൻ്റെ കുറച്ച് ഇഷ്യൂ ഉണ്ട്. പിന്നെ എപ്പോഴും പറയുന്ന പോലെ തന്നെ നാട്ടിൽ വന്നതിൻ്റെ ഒരു തിരക്ക്, കുറേ കാര്യങ്ങളൊക്കെ ഒറ്റയ്ക്ക് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റേതായ കുറേ സമയങ്ങൾ നമുക്ക് പോകുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിനെ കുറച്ചൊന്ന് മാറ്റി നിർത്തേണ്ടി വന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് ഒരുവിധമൊക്കെ ഇങ്ങനെ വറ്റി വരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ തിളയുടെ ആ ഒരു ഇത് മാറും. അപ്പോൾ ഇനി ഇത് ഞാൻ ഒന്നാം പാലെടുത്ത് വെച്ചതാണ്. അത് 4 കപ്പോളം ഉണ്ട് കേട്ടോ. ഒന്നാം പാൽ 3 തേങ്ങയുടെ പാലാണ്. ഇതിലേക്ക് നമ്മൾ ഇനി ചേർത്ത് കൊടുക്കുന്നത് ഈ ഒരു കപ്പിൽ തന്നെ കുറച്ച് അരിപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കണം. അരിപ്പൊടി ഞാനിവിടെ ഒരു 3/4 കപ്പോളം എടുത്തിട്ടുണ്ട്. അര കപ്പ് മുതൽ 3/4 കപ്പ് വരെ ആവാം കേട്ടോ. ഇത് പത്തിരിപ്പൊടിയാണ്. നമ്മൾ വീട്ടിൽ തന്നെ നനച്ച് മില്ലിൽ കൊണ്ടുപോയി പൊടിച്ച് വറുത്തെടുത്തതാണ് കേട്ടോ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇത് നമ്മളിത് തിളച്ച് നല്ലോണം ഇതാ ഇതുപോലെ ശർക്കരയൊക്കെ നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. നന്നായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം, അടിയിലൊന്നും പിടിക്കരുത് കേട്ടോ. ഈ ഒരു പരുവത്തിലാവുന്ന സമയത്ത് നമുക്ക് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള തേങ്ങാപ്പാലിൻ്റെ ഒന്നാം പാലിൽ നമ്മളിപ്പോൾ കൂട്ടി കൊടുത്തിട്ടുള്ള നന്നായിട്ട് അരിപ്പൊടി കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു കൂട്ട് ഇട്ട് കൊടുക്കാൻ ഈ ഒരു സമയത്താണ് കേട്ടോ. അപ്പോൾ നല്ലോണം വെള്ളം വറ്റി വന്നിട്ടുണ്ട്, ശർക്കരയൊക്കെ നല്ലോണം പിടിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ തന്നെ ഒഴിച്ചു കൊടുക്കണം. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയായി പോവില്ല. അതുപോലെ നല്ല ഇങ്ങനെ മുറുകിയിരിക്കും. നമ്മൾ ലേഹ്യങ്ങളൊക്കെ പുറത്തുനിന്ന് വാങ്ങിക്കില്ലേ, അതുപോലെ ഇരിക്കും. അപ്പോൾ ഇത് മഞ്ഞളൊക്കെ എപ്പോഴെങ്കിലൊക്കെ ഇതുപോലെ കഴിക്കുന്നത് വളരെ നല്ലതാണ് കേട്ടോ. മുക്കുറ്റി ഞാൻ കുറേ മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അന്ന് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ നല്ലതാണ്, അടുപ്പിച്ച് കഴിച്ചാൽ മതി ഒരു അര സ്പൂൺ വെച്ചിട്ട്. അപ്പോൾ അതാ നല്ലോണം ഒന്ന് വറ്റിച്ചെടുക്കണം ഇതിനെ. ഒരു വിധമൊക്കെ ഇങ്ങനെ മിക്സായി നല്ലോണം വറ്റി വന്നിട്ടുണ്ട്, ലേഹ്യത്തിൻ്റെ പരുവത്തിലായി വന്നിട്ടുണ്ട് കേട്ടോ. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് കണക്ക്. നമ്മൾ ഒരിക്കൽ പോലും ഇതിൽ നെയ്യോ എണ്ണയോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. ഈ തേങ്ങാപ്പാലിൽ തന്നെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ കുറച്ചും കൂടെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഒട്ടും തന്നെ നെയ്യ് ചേർത്ത് കൊടുക്കരുത് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞാലൊരു പ്രസവരക്ഷാ മരുന്ന് പോലെ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കാര്യമായിട്ടും ഇത് ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാൻ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇതിവിടെ ആയിട്ടുണ്ട് കണ്ടോ. ഈ ഒരു പരുവത്തിലാണ് ഇതിൻ്റെ കണക്കെന്ന് പറയുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് ഇതിനെ മാറ്റി വയ്ക്കാം. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ തിളയൊക്കെ നിന്ന് നല്ലോണം വറ്റി വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഇളക്കി കൊടുക്കുമ്പോൾ നല്ല കട്ടിയായിട്ട് തോന്നും. അപ്പോൾ അത് വേറെ തന്നെ നമുക്ക് ഇളക്കിയെടുക്കുമ്പോൾ അറിയാൻ പറ്റും. അത് നമുക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തന്നെ ഒരുപാട് ദിവസം സൂക്ഷിക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുക്കുറ്റിയും മഞ്ഞളും കൊണ്ടുള്ള ലേഹ്യം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മളിത് ഇറക്കുന്നതിൻ്റെ മുന്നേ തന്നെ ഈ ചൂടിൽ തന്നെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടെ നല്ല ഇങ്ങനെ സ്റ്റിക്കി ആയിട്ട് വരും. അപ്പോൾ ഇത് ഇതിൽ നിന്ന് നല്ലോണം വിട്ട് വരാൻ ഇടയിലിടയിലൊക്കെ നെയ്യ് ഇഷ്ടമാണെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ഇവിടെ നമ്മൾ കൂടുതൽ നെയ്യ് ചേർക്കാതെ അല്ലെങ്കിൽ എണ്ണ ചേർക്കാതെ ഈ തേങ്ങാപ്പാലിൽ തന്നെ ഇതിനെ നന്നായിട്ട് കുറുക്കി നല്ല വരട്ടിയെടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിനെ നമുക്ക് നല്ലോണം ചൂടാറിയ ശേഷം ഞാൻ കാണിച്ചു തരാം. ഇതിപ്പോൾ നമ്മൾ അടുപ്പിൽ നിന്ന് മാറ്റിയിട്ട് നമ്മൾ കിച്ചണിലേക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു രീതിയിലാണ് ഇരിക്കുക. ഇത് 40 കഴിഞ്ഞവർക്കൊക്കെ കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ.
കറുത്ത എള്ളും അതുപോലെ തന്നെ ജീരകവും അങ്ങനെയുള്ള എല്ലാം ഇതിലുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. ഇത് ഞാൻ ശരിക്കും ഇങ്ങനെ ഒരു ബോട്ടിലാക്കി സൂക്ഷിക്കാറാണ് കേട്ടോ. ഇതിപ്പോൾ ഇങ്ങനെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത് പാത്രത്തിലേക്ക് മാറ്റി കാണിക്കുന്നത്. ഇത് കൂടുതലൊന്നും കഴിക്കരുത്. കൂടിപ്പോയാൽ ഒരു അര സ്പൂൺ മാത്രം നമുക്ക് കഴിക്കാവുന്നത്. രാത്രി കഴിക്കുന്നതായിരിക്കും നല്ലത് കണ്ടോ. ഇത് നല്ല മണമാണ് കേട്ടോ. അതിങ്ങനെ വരണ്ട് വന്നിട്ടുള്ള വരട്ടി എടുത്തിട്ടുള്ള ആ ഒരു മണമുണ്ടല്ലോ, തേങ്ങാപ്പാലൊക്കെ നല്ലോണം ഉരുകി അതിൻ്റെ ആ ഒരു കൊതിപ്പിക്കുന്നൊരു മണമാണ്. അപ്പോൾ ഇത് മാക്സിമം ഇത് കിട്ടുന്നവരൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിച്ച് നോക്കണം കേട്ടോ. വളരെ ടേസ്റ്റിയാണ് ഇത് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇമ്മ്യൂണിറ്റി പവറൊക്കെ കുറവുള്ളവർക്കൊക്കെ കഴിക്കാൻ പറ്റിയൊരു ലേഹ്യമാണ് കേട്ടോ. യാതൊരു സൈഡ് എഫക്റ്റുകളും ഇല്ല. ഞാനിത് മുന്നേ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കിട്ടുന്നവരൊക്കെ മാക്സിമം ഇതുപോലെ മുക്കുറ്റിയൊക്കെ വെച്ച് എല്ലാവരും ഉണ്ടാക്കി നോക്കണം. മഞ്ഞളൊക്കെയെന്ന് വെച്ചാൽ നമുക്ക് ആയുർവേദ കടയിലൊക്കെ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം.